കാലഘട്ടത്തിന്റെ ചുമരെഴുത്ത് വായിച്ചുകൊണ്ട് ഷെയ്ഖുന പേരോട് ഉസ്താദ് ഖത്തീബുമാർക്കൊരു ഉപദേശം നൽകിയിട്ടുണ്ട്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്നുള്ള പ്രാർത്ഥന അറിവില്ലാത്തവരുടെ ഭാഗത്തുനിന്ന് വരുന്നതാണെന്ന്. അതിൻ്റെ പിതൃത്വം ബിദ്അത്തുകാരുടെ പിരടിയിൽ വെക്കാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും അത് നൂറ് ശതമാനം ശരിയാണെന്ന് സമ്മതിക്കാൻ വയ്യെങ്കിലും സാധ്യത കൂടുതലാണ്. എന്തുകൊണ്ടെന്നാൽ ഹദീസിൽ എവിടെയും ഇതുപോലൊരു പ്രാർത്ഥനയോ സമാനമായ പ്രാർത്ഥനയോ ഇല്ല, ഖുർആനിലും ഇല്ല. ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്വഹാബാക്കൾ, ഇമാമിങ്ങൾ ഇവരുടെ ആരുടെയും അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രാർത്ഥന നിവേദനം ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ പിന്നെ തീവ്ര ഇസ്ലാമിസ്റ്റ് ചമയുന്ന, ഇസ്ലാം അല്ലാത്ത എല്ലാവരും നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന പുത്തനാശയക്കാർ മാത്രമായിരിക്കും ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കേണ്ടി വരിക എന്നതാണ് അവിടുത്തെ നിഗമനം. ഒരു പക്ഷേ ശരിയായിരിക്കാം. ഏതായാലും മുനാഫിഖീങ്ങളെ കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ പ്രയാസപ്പെട്ടത്. പള്ളിക്കകത്ത് വെച്ച് ഒന്നും പറയാൻ വയ്യ. എന്തെങ്കിലും പറഞ്ഞാൽ മുത്തുനബി പറഞ്ഞതിന് വിപരീതമായിട്ടാണ് മറ്റ് സ്ഥലങ്ങളിൽ പോയി പ്രചരിപ്പിക്കുന്നതും എന്നിട്ട് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നതും. ഇവരെ കൊണ്ട് വല്ലാത്ത ശല്യമായിരുന്നു. നമുക്കറിയാം, ഇപ്പോഴും അങ്ങനെ നടക്കാറുണ്ട്. ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് ഒരിക്കൽ പറഞ്ഞു, സ്ത്രീകൾക്ക് മാത്രമേ പ്രസവിക്കാൻ കഴിയൂ. ഇത് പല പത്രങ്ങളും അടിച്ചിറക്കിയത്, പല പല ചാനൽക്കാരും ചർച്ച ചെയ്തത് സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിയൂ എന്നാണ് കാന്തപുരം പറഞ്ഞതെന്ന് പറഞ്ഞ് അന്നാകെ കുഴപ്പമുണ്ടാക്കി. ഇങ്ങനെയുള്ള ദുർവ്യാഖ്യാനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാചകങ്ങളിലും മുനാഫിഖീങ്ങൾ ചെയ്തിരുന്നു. ജുമുഅ നിസ്കാരം പെരുന്നാൾ നിസ്കാരം പോലെ ആദ്യം നിസ്കാരവും പിന്നീട് ഖുത്ബയുമായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പ്രസംഗിക്കാൻ വേണ്ടി, ഖുത്ബ ഓതാൻ വേണ്ടി മിമ്പർമേൽ കയറിയാൽ മുനാഫിഖീങ്ങൾ അവിടുന്നും ഇവിടുന്നൊക്കെ എഴുന്നേറ്റ് പോയി അങ്ങാടിയിൽ പോയി വ്യാപാരങ്ങൾ നടത്തും, സാധനങ്ങൾ വാങ്ങുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യും. മുത്തുനബിയുടെ പ്രഭാഷണത്തിന് ഖുത്ബക്ക് പുല്ല് വില കൽപ്പിച്ച് അവഗണിച്ച് ഇറങ്ങിപ്പോകുന്നത് വല്ലാത്തൊരു വേദനയായതോട് കൂടെയാണ് ജുമുഅ നിസ്കാരം ആദ്യം ഖുത്ബയും പിന്നീട് നിസ്കാരവുമാക്കി കോലം മാറ്റിയത്. അതുകൊണ്ട് നമ്മുടെ പള്ളിയിൽ ഇപ്പോഴും ഇതുപോലത്തെ പല മുനാഫിഖീങ്ങളും കയറി വരുന്നുണ്ട്. ചെറുപ്പക്കാരായ പല ഉസ്താദുമാരും പല വാർത്തകളും കണ്ടും വായിച്ചും വൈകാരികമായി പലതും പറയാനിടയുണ്ട്. ചിലപ്പോൾ ഖുത്ബയിൽ ചില പ്രാർത്ഥനകൾ കൊണ്ടുവരാനും ഇടയുണ്ട്. അത് കേൾക്കുന്ന ഈ സാധാരണക്കാരായിരിക്കുന്ന നിഫാഖ് മനസ്സിലുള്ള പല ആളുകളും പിന്നീട് പുറത്തു പോയി മീഡിയയോട് പള്ളിയിൽ വെച്ച് അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, അങ്ങനെ ദുആ ചെയ്യുന്നു, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു ഒക്കെ പറയും. അതില്ലാതിരിക്കാനാണ് പേരോട് ഉസ്താദ് ഇത്തരമൊരു കാര്യം പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും എനിക്കൊരഭിപ്രായമുണ്ട്, ഒരു ജംഇയ്യത്തുൽ ഖുതബ, ഖത്തീബുമാർക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കുകയും ഈ ഖത്തീബുമാർക്ക് വെള്ളിയാഴ്ച പള്ളി കൈകാര്യം ചെയ്യേണ്ട കാര്യത്തിൽ ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ ഒന്ന് പാകപ്പെടുത്തുന്നത് നന്നായിരിക്കും. പല കാലിക വിഷയങ്ങളും കൈകാര്യം ചെയ്യേണ്ട രീതി അവർക്ക് ഇടയ്ക്കിടെ മീറ്റിങ്ങുകൾ ചേർന്നിട്ടോ അല്ലെങ്കിൽ ഈ ജംഇയ്യത്തുൽ ഖുതബ എന്റെ പ്രത്യേക ഗ്രൂപ്പുകളിലൂടെയോ നിർദ്ദേശം കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം.